കാഴ്ച പരിമിതനായ യുവാവിന്റെ വീടിനായുള്ള അപേക്ഷയിൽ തീരുമാനമാകുന്നില്ലെന്ന് പരാതി. മയ്യിൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കയരളത്തെ വി പി ബാബുരാജാണ് തന്റെ കഥന കഥ പ്രസ് ക്ലബ്ബിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഇലക്ട്രോണിക്സ് മെക്കാനിക്കായ ബാബുരാജിന് ഇരുപത്തൊമ്പത് വയസ്സായപ്പോഴാണ് കണ്ണിലെ ഞരമ്പിന് അസുഖം ബാധിച്ച് കാഴ്ച നഷ്ടപ്പെട്ടത്. സാമൂഹ്യ സുരക്ഷാ വകുപ്പിൽ നിന്ന് വികലാംഗക്ഷേമ പെൻഷൻ കിട്ടിയെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായി കേന്ദ്രവിഹിതം കിട്ടിയില്ലെന്ന് പറഞ്ഞ് പ്രതിമാസം മുന്നൂറ് രൂപ കുറച്ചാണ് പെൻഷൻ ലഭിച്ചിരുന്നതെന്നും സ്വന്തമായി വീടില്ലാത്ത താനും ഭാര്യയും മകനും മക്കളോടൊപ്പമാണ് കഴിയുന്നതെന്നും ബാബുരാജ് പ്രസ് ക്ലബിൽ പറഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിൽ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് വെച്ച് തരണമെന്നാവശ്യപ്പെട്ട് മയ്യിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ വീടിന് സ്ഥലമില്ലെന്നാണ് പഞ്ചായത്ത് പറയുന്നതെന്നും എന്നാൽ പാടിക്കുന്നിൽ മിച്ചഭൂമിയിൽ ഇനിയും സ്ഥലമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും അവിടെ തനിക്ക് വീട് നിർമ്മിച്ചു തരുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാവണമെന്നുമാണ് ബാബുരാജ് ആവശ്യപ്പെടുന്നത്. പറശ്ശിനിക്കടവ് ലോട്ടറി സ്റ്റാൾ നടത്തിയാണ് ബാബുരാജും ഭാര്യയും കഴിയുന്നത്.
ആ അതായത് ഞാൻ മയ്യിൽ ഗ്രാമപഞ്ചായത്തിൽ പിന്നെ ഭവന നിർമ്മാണ പദ്ധതിയിൽ നിരന്തരം അപേക്ഷ കൊടുത്തിട്ട് രണ്ടായിരത്തി ഒൻപത് മുതൽ അപേക്ഷ കൊടുക്കുന്ന ആളാണ്. ഇതുവരെ എനിക്ക് യാതൊരു പരിഗണനയും കിട്ടിയിട്ടില്ല. അതുപോലെ പിന്നെ ഞാൻ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാളായിരുന്നു. വികലാംഗർക്കുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ എനിക്ക് കിട്ടുന്ന അധിക പെൻഷൻ ഇവർ റദ്ദ് ചെയ്തു. അതിന് കാരണം പറയുന്നത് എൺപത് ശതമാനത്തിൽ താഴെ വൈകല്യമുള്ളവരുടെ ലിസ്റ്റിൽ പെട്ടതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ രണ്ടായിരത്തി ഒമ്പത് മുതൽ വികലാംഗ പെൻഷൻ വാങ്ങുന്നത് നൂറ് ശതമാനം കാഴ്ചയില്ലാന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ എനിക്ക് കുടിശ്ശികയായിട്ട് കുറച്ച് തുക കിട്ടാനുണ്ട്. എല്ലാ അധികാര കേന്ദ്രങ്ങളിലും അപേക്ഷ കൊടുത്തെങ്കിലും എനിക്ക് ഇതുവരെ കുടിശ്ശിക കിട്ടിയിട്ടില്ല. പിന്നെ അതനുവദിച്ച് കിട്ടുന്നതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ മറ്റൊന്ന്, എൻ്റെ വീ എനിക്ക് വീടോ സ്ഥലമോ ഇല്ല. അവർ പറയുന്നത് അച്ഛൻ്റെയും അമ്മേൻ്റെയും അവർ ഏട്ടൻ്റെത് അങ്ങനെയൊക്കെ ബന്ധുക്കളുടെ പേരിൽ വീട് സ്ഥലമുണ്ട്, അതുകൊണ്ട് എനിക്ക് തരില്ല എന്നാണ് പഞ്ചായത്തിൽ നിന്ന് പറയുന്നത്. പിന്നെ എൻ്റെ അവസ്ഥയിൽ എനിക്ക് നടന്നു പോകാനോ ഒന്നും സാധിക്കാത്ത ഒരാളാണ് ഞാൻ. ഒരാളെ സഹായത്തോടു കൂടിയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയിൽ ലോട്ടറി വിറ്റിട്ടാണ് ഞാനിപ്പോൾ പതിനഞ്ച് വർഷമായി ജീവിക്കുന്നത്. അതും എനിക്ക് നടന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടത്ര വരുമാനവും കിട്ടുന്നില്ല. എനിക്ക് വീട്ടിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ചിലവാണ് ഒരു ദിവസം ഓട്ടോന്. എനിക്ക് വീട്ടിൻ്റെ അടുത്ത് ബസ്സോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഒരു കിലോമീറ്ററിൽ കൂടുതൽ നടക്കണം. അതിന് എൻ്റെ ആരോഗ്യസ്ഥിതി അനുവദിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രയാസപ്പെടുന്നതിനിടയിലാണ് എനിക്ക് യാത്രാ സൗകര്യമുള്ളൊരു സ്ഥലത്ത് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാരിന് അപേക്ഷ കൊടുത്തത്. റവന്യൂ വകുപ്പിന് ഭൂമി തരാൻ വേണ്ടിയിട്ടും പഞ്ചായത്തിൽ വീട് തരാൻ വേണ്ടിയിട്ടൊക്കെ അപേക്ഷ കൊടുത്തു. അവർ പറയുന്നത് ഞാൻ ഉൾപ്പെട്ട കുടുംബത്തിന് വീടുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ റേഷൻ കാർഡിൽ ഞാനും ഭാര്യയും മകനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് വീടില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. എന്നിട്ട് ഈ രീതിയിലാണ് അധികാരികൾ പറയുന്നത്. ഇതിലൊന്നും പരിഹാരം ഇല്ലാത്തതുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തത്. മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തപ്പോഴും ഇതേ മറുപടി തന്നെയാണ് അവരും എനിക്ക് എഴുതി തന്നിട്ടുള്ളത്. മനുഷ്യാവകാശ കമ്മീഷനൊരു പ്രതീക്ഷ ഉണ്ടായിട്ടാണ് അവിടെ കൊടുത്തത്. അവിടെ നിന്നും ഇതേ മറുപടി തന്നെ തന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പ്രശ്നത്തിന് എന്തെങ്കിലും തരത്തിലൊരു പരിഹാരം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്.